നാടെങ്ങും വേനലിൽ ചുട്ടുപൊള്ളുമ്പോൾ സ്വന്തം പറമ്പിൽ തീർത്ത വനത്തിന്റെ തണലിൽ ആശ്വാസം കൊണ്ടിരിക്കുന്ന ഒരാളുണ്ട് Alappuzha കായിപ്പുറത്ത്. കായിപ്പുറത്ത് ശ്രീകോവിലിൽ വീട്ടിൽ KV ദയാലും കുടുംബവുമാണ് വീടിനു ചുറ്റും സ്വാഭാവിക വനം വളർത്തി വെയിലിൽ നിന്നും ചൂടിൽ നിന്നും രക്ഷ തേടുന്നത്. കായിപ്പുറത്ത് നിന്ന് R Sreejith തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം അടുത്തതായി.
നാടെങ്ങും കടുത്ത വേനലിനെക്കുറിച്ചും ചൂടിനെക്കുറിച്ചും ഉഷ്ണതരംഗത്തിനെ പറ്റിയൊക്കെയാണല്ലോ സംസാരം. എന്നാൽ നമുക്ക് ഈ ഉഷ്ണതരംഗത്തിന്റെ ഭീഷണികളെ മുന്നേ തിരിച്ചറിഞ്ഞ് അതിന് പ്രതിരോധം തീർത്ത ഒരാളെ പരിചയപ്പെടാം. മുഹമ്മ പഞ്ചായത്തിലെ കായിപ്പുറത്ത് KV Dayal എന്ന ഒരു മനുഷ്യനാണ് പ്രകൃതിയോടിണങ്ങി എങ്ങനെ ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ അതിജീവിക്കാമെന്ന കാര്യത്തിൽ സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ഉദാഹരണം നമുക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. സാർ, ഇത് ഈ ഒരു കാലാവസ്ഥാ ഭീഷണികളെ മുൻകൂട്ടി കണ്ട് ഇത്തരമൊരു തയ്യാറെടുപ്പ് നടത്തിയാണോ അതോ സാർ ഇതിലേക്ക് സ്വാഭാവികമായിട്ട് വന്നതാണോ?
ഇല്ല, കാലാവസ്ഥ തകിടം മറിയുന്നു എന്ന് 86 മുതൽ ഞങ്ങൾ മനസ്സിലാക്കിയതാണ്. നേച്ചർ എഡ്യൂക്കേഷൻ ക്യാമ്പിലൂടെ മനസ്സിലാക്കിയതാണ്. നമ്മൾ കേരളത്തിലെ ആദ്യത്തെ മരുഭൂമി ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചു തന്നു. അട്ടപ്പാടിയാണത്. സൈലന്റ് വാലി കാടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ക്യാമ്പ് നടത്തിയിട്ട് അവിടുന്ന് കൊണ്ടുപോയി നേരെ തൊട്ടടുത്ത അട്ടപ്പാടി കുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ജോൺസി സാർ പറഞ്ഞു തന്നത്, ഇത് കേരളത്തിലെ ആദ്യത്തെ മരുഭൂമിയാണ്, സൈലന്റ് വാലി പോലെ ഡെൻസ് ഫോറസ്റ്റ് ഉണ്ടായിരുന്ന സ്ഥലമാണ്, അതിനെ ഇങ്ങനെ ആക്കാം നമുക്ക് എന്ന് പറഞ്ഞു തന്നു. ലോകം മുഴുവൻ മനുഷ്യൻ എവിടെയെല്ലാം കയറി താമസിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം മരുഭൂമിയാക്കിയിട്ട് അവിടെ വിട്ടുപോകേണ്ട ഗതികേട് വന്നിട്ടുള്ള മനുഷ്യരാണ്. കാലാവസ്ഥ തിരിച്ചു പിടിക്കണം. കാലാവസ്ഥ തകിടം മറിഞ്ഞു എന്നും പറഞ്ഞിട്ട് ഒരുപാട് സെമിനാറുകളും മീറ്റിങ്ങുകളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊരു പരിഹാരം വേണ്ടേ? ഒരു മൈക്രോ ലെവലിലെങ്കിലും ഒരു പരിഹാരം വേണ്ടേ? അത് ഞാനാണ് ചെയ്തത്. എൻ്റെ 1.5 ഏക്കറാണ്. അതിൽ 1 ഏക്കർ സ്വാഭാവിക വനം പോലെ ഒന്നുണ്ടാക്കി, അര ഏക്കറിൽ വിളകൾ കൊണ്ടുള്ള ഒരു കാടുണ്ടാക്കാവോ എന്ന് നോക്കുകയാണ്. ആ വിളകൾ കൊണ്ടുള്ള കാടുണ്ടാക്കുന്നതിൻ്റെ നടുക്ക് ഒരു 10% സ്വാഭാവിക വനം നിലനിർത്തണം. ലാൻഡ്സ്കേപ്പ് വേണ്ടെടുത്ത് ലാൻഡ്സ്കേപ്പും ചെയ്യണം. അതിൻ്റെ മോഡൽ ഞാൻ ചെയ്തു. ഒരു പുല്ല് പോലും ഇല്ലായിരുന്ന സ്ഥലത്ത് ഇപ്പൊ എനിക്ക് ആ നാച്ചുറൽ ഇക്കോ സിസ്റ്റം ഉണ്ടാക്കിയ സ്ഥലത്ത് വൻമരങ്ങളായി. ഇനി അതിനകത്ത് കോടമഞ്ഞുണ്ടാക്കാനുള്ള പ്രവർത്തനത്തിൽ ഈ മഴയോടെ ഞാൻ ഇറങ്ങും. ഈ മഴയോടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ കോടമഞ്ഞുണ്ടാക്കാൻ നമ്മൾ കഴിഞ്ഞാൽ കാലാവസ്ഥ മനുഷ്യന്റെ കയ്യിലാവും.
അപ്പൊ ഇത് എങ്ങനെയാണ് ഈ ചൂട് കാലത്ത് നമുക്ക് വളരെയധികം ഒരു ആശ്വാസമുണ്ടോ ഇതുകൊണ്ട്? എങ്ങനെയാണ്?
അത് നമുക്കിപ്പോ എത്ര വെയിലത്ത് വന്നാലും ഓടിപ്പോയി ഒരു മരത്തിന്റെ അടിയിലേക്കല്ലേ കയറണേ. ഒരു കെട്ടിടത്തിന്റെ അടിയിലേക്ക് കയറുന്നതും ഒരു മരത്തിന്റെ അടിയിലേക്ക് കയറുന്നതും തമ്മിൽ എൻറ്റയർലി ഡിഫറൻ്റ് അല്ലേ?
ഇനി നമുക്ക് ഈ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്ന ഈ ഫലവൃക്ഷങ്ങൾ കൊണ്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് കൂടെ ഒന്ന് പോവാം.
ആ പോവാം.
ഈ ശ്രീകോവിൽ വീട്ടിലെ കായ്പുറത്തെ വീട്ടിലെ ഒരേ ഏക്കറിലാണ് സ്വാഭാവിക വനം. മറ്റൊരു അര ഏക്കറിലൊരു പുതിയൊരു ലാൻഡ്സ്കേപ്പ് ചെയ്യുകയാണ്. ഫലവൃക്ഷങ്ങൾക്ക് 90% സ്ഥലം നീക്കി വെച്ചുകൊണ്ട് ബാക്കി 10% കാട്ടുമരങ്ങൾ വെച്ചു പിടിപ്പിക്കുന്ന രീതി. അത് നമ്മുടെ കാലാവസ്ഥ തിരിച്ചു പിടിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒരു പ്രക്രിയയാണെന്നാണ് സാറിന്റെ അനുഭവം. അതാണ് ഇത് എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു സ്ഥിതി? ഈ കുളമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണോ?
ഈ കുളം ഞാൻ കുഴിച്ചെടുത്തതാ. കുഴിച്ചെടുത്ത മണ്ണെടുത്തിട്ട് തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് ഒരു കുന്നുണ്ടാക്കി. ആ കുന്നേലും ആ വൻമരങ്ങൾ കണ്ടോ? ഈ മരങ്ങളൊന്നും തന്നെ ഇവിടെ ഒരു പുല്ല് പോലും ഇല്ലായിരുന്ന സ്ഥലമാണ്. ഇത്രയും വലിയ മരങ്ങളെല്ലാം പിടിച്ചു കഴിഞ്ഞു. അതിനോട് ചേർന്ന് ഒരു കാട്, ഒരു നാച്ചുറൽ ഇക്കോസിസ്റ്റവും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു.
നിരന്തരമായ ഒരു പ്രക്രിയ ഇടപെടലിലൂടെയാണ് ഈ പ്രകൃതിയെ തിരിച്ചു പിടിക്കുക എന്ന ഒരു ദൗത്യം ദയാൽ സാർ ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഉദ്യമം വിജയിക്കട്ടെ. ഇതൊക്കെ കാണുമ്പോൾ അദ്ദേഹം ഒരു പരിസ്ഥിതി ശാസ്ത്രജ്ഞനോ അല്ലെങ്കിൽ മറ്റ് അത്തരത്തിൽ അക്കാദമിക് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്ന് കരുതരുത്. അദ്ദേഹം ഒരു കയർ ബിസിനസ്സുകാരനാണ്. അദ്ദേഹം പതിറ്റാണ്ടുകളായി ഈ മേഖലയെക്കുറിച്ചുള്ള പഠനം നടത്തിക്കൊണ്ടാണ് ഇത്തരമൊരു ഇടപെടലിലേക്ക് നടത്തിയിരിക്കുന്നത്. കായിപ്പുറത്ത് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ജിനേഷിനൊപ്പം reporter R Sijin, reporter.